വെറും 11 ദിവസം കൊണ്ട് ഭർത്താവിന്റെ മനസ്സ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. ഭർത്താവിന്റേത് എന്നല്ല, ആരുടെ മനസ്സാണെങ്കിലും നമുക്ക് വെറും 11 ദിവസം കൊണ്ട് മാറ്റിയെടുക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടി കഴിയും. ഏറ്റവും കൂടുതലായി പറയുന്നത് ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങളെക്കുറിച്ചാണ് പല ഭാര്യമാർക്കും സംസാരിക്കാനുള്ളത്. ഫേസ്ബുക്കിലൂടെ ആയാലും ഇൻസ്റ്റാഗ്രാമിലായാലും അതുപോലെ മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ അഭിപ്രായങ്ങളും അതുപോലെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അതിൽ കൂടുതലായി വരുന്നത്, ചോദിക്കുന്നത് ഭർത്താവിന്റെ സ്നേഹം പറ്റാൻ, സ്നേഹം ലഭിക്കാൻ ചെയ്യേണ്ട ചൊല്ലേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം ഭർത്താവ് നമ്മെ വേണ്ടതുപോലെ സ്നേഹിക്കുന്നില്ല, നമ്മെ കെയർ ചെയ്യുന്നില്ല, മക്കളെ നോക്കുന്നില്ല, ചെലവിന് തരുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്, കുടുംബ കലഹങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവലാതികളും വേവലാതികളും പറയുന്ന ധാരാളം സഹോദരിമാരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഏത് ഭർത്താവിന്റെ ദുസ്വഭാവങ്ങളെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്ന ഭർത്താവാക്കി മാറ്റാൻ ഇതിൽ പറയുന്ന ദിക്റ് അതുപോലെ സൂറത്തുകൾ കൃത്യമായി പറയുന്ന രൂപത്തിൽ അതേപടി അതുപോലെ കൃത്യമായി ചൊല്ലിയാൽ, അത് ഓതിയാൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളെ സ്നേഹിക്കാനും അതുപോലെ നിങ്ങളെ കെയർ ചെയ്യാനും എല്ലാത്തിനും അത് മതിയായതാണ്. വേറെ ആളുകൾക്ക് വേണ്ടി അത് ഓതരുത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഭർത്താവിന് വേണ്ടി മാത്രം കരുതിയിട്ട് ഈ രൂപത്തിൽ ചെയ്യുക. വേറെ ആളുകളെ ചെയ്താൽ വെറുതെ അവരുടെ മനസ്സിങ്ങോട്ട് മാറ്റി നമ്മോട് സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്നവരാക്കി മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ബന്ധങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബന്ധമാണല്ലോ ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നത്. അതുപോലെ മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, കുടുംബക്കാരൊക്കെ ഉണ്ട്. ഇന്നതെല്ലാം വളരെ വലിയ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മഹാനരായ ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് ഒരു കവിതയിലൂടെ പാടിയതുപോലെ, അലിഫുൽ അഖാരിബി ഫിസ്സമാനി കദിൻഖലബ് ഐനം വസ്സാറൽ അഖറബൂന അഖാരിബാ. മഹാൻ എത്രയോ അർത്ഥവത്തായ ഒരു വരിയാണ് പാടിയത്. അറബിയിൽ കുടുംബം, കുടുംബബന്ധം, അഖാരിബ്, അലിഫ് അഖാരിബായിട്ടാണ് പറയുക. അതേസമയം ഐനായി അഖാരിബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തേള് എന്നാണ്.
ഉമർ ഖാസി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയത്, ഈ കാലഘട്ടത്തിൽ അക്കാരിബ് എന്ന് പറയുന്ന കുടുംബം അതിന്റെ അലിഫ് മാറിയിട്ട് ഐനായി മാറിയിട്ടുണ്ട്, അക്റബ് അക്റബായി മാറിയിട്ടുണ്ട്, തേളുകളായി, കുടുംബം പരസ്പരം കടിച്ചു കീറുന്ന തേളുകളായി മാറിയിട്ടുണ്ട് എന്ന് മഹാനവർകൾ പാടിയത് എത്രയോ ശരിയാണ്. അതുകൊണ്ട് പലർക്കും പറയാനുള്ളത്, ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നല്ല സ്നേഹം ലഭിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ചെയ്യേണ്ടത്, സ്നേഹിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് മാറാൻ, ഭർത്താവെ നമ്മെ വേണ്ടതുപോലെ സ്നേഹിക്കാൻ അവർ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഫുലാനിൻ എന്ന് പറഞ്ഞെടുത്ത് ഭർത്താവിന്റെ പേര് ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് മുഹമ്മദ് എന്നാണ് ഭർത്താവിന്റെ പേരെങ്കിൽ യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ ഖൽബ മുഹമ്മദിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ അതൂഫ്, ഓ മയം ചെയ്യുന്നവനെ, കൃപ കാണിക്കുന്നവനെ, ദുൽ ഖുവ്വത്തിൽ മതീൻ, ശക്തിയുടേവനായ അള്ളാഹുവേ, എഴുത്തിഫ് അലയ്യ, എന്റെ മേൽ നീ മയം കാണിക്കണം, നോർമലാക്കണം, നേർമയാക്കണം. കൽബ മുഹമ്മദിൻ, അഥവാ മുഹമ്മദ് ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നിങ്ങളുടെ ഭർത്താവിന്റെ പേര് അവിടെ ഉൾക്കൊള്ളിക്കുക. കൽബ മുഹമ്മദിൻ, മുഹമ്മദ് എന്ന് പറയുന്ന എന്റെ ഭർത്താവിന്റെ ഹൃദയത്തെ എന്റെ മേൽ നീ മയപ്പെടുത്തണം. റഹ്മത്തിക്കയാ അർഹമർ റാഹിമീൻ, അള്ളാഹുവേ അർഹമുറാഹിമീനായ, കൃപ ചെയ്യുന്ന, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമനായ അള്ളാഹുവേ, നീ മുഹമ്മദ് എന്ന ആളുടെ ഹൃദയത്തെ എന്റെ മേൽ നീ മയപ്പെടുത്തണം, എന്നെ സ്നേഹിക്കുന്നവരാക്കണം എന്ന അർത്ഥമുള്ള ഈ ദിക്ർ 313 തവണ ചൊല്ലണം. ഒരു ദിവസത്തിൽ 313 തവണ, അങ്ങനെ 11 ദിവസം ചൊല്ലണം. ഈ ദിക്ർ ചൊല്ലുന്നതിന് മുൻപ് നിങ്ങൾക്കറിയാവുന്ന 11 സ്വലാത്ത് മുമ്പും ഈ ദിക്ർ കഴിഞ്ഞ് അതിന്റെ ശേഷവും 11 സ്വലാത്ത് നിങ്ങൾക്കറിയുന്ന ഏത് സ്വലാത്തായാലും പറ്റും. പിന്നീട് യാ വദൂദു യാ അല്ലാ യാ വദൂദു യാ അല്ലാ. അള്ളാഹുവിന്റെ പേരാണ് വദൂദ്, ഇഷ്ടപ്പെടുന്നവൻ, സ്നേഹിക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുള്ള അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മുകളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ പേരുകളിൽപ്പെട്ടതാണ്. യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ. അത് 11 തവണ ചൊല്ലുക, ഒരു ദിവസത്തിൽ 11 തവണ, അങ്ങനെ 11 ദിവസം. പിന്നെ എല്ലാ നിസ്കാര ശേഷവും സൂറത്തുൽ ളുഹ, സൂറത്തുൽ ളുഹ 13 തവണ എല്ലാ നിസ്കാര ശേഷവും ഓതണം. എല്ലാ നിസ്കാര ശേഷവും 13 തവണ സൂറത്തുൽ ളുഹ. വല്ലുഹ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്ന് തുടങ്ങുന്ന സൂറത്ത് 13 തവണ എല്ലാ നിസ്കാര ശേഷം ഓതണം. അങ്ങനെ 11 ദിവസം ഓതണം. ഇൻഷാ അല്ലാ ഇതൊക്കെ നിങ്ങൾ കൃത്യമായി പൂർത്തീകരിച്ചാൽ, മഹാന്മാർ പറഞ്ഞു, ഏതൊരു ഭർത്താവിനെയാണോ അവരുദ്ദേശിച്ചത് അവരുടെ മനസ്സിൽ മയപ്പെടുത്തുകയും അവളോട്, ഈ ഓതിയ ആളോട് വലിയ സ്നേഹം അള്ളാഹു ഇട്ട് കൊടുക്കുകയും ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് കൃത്യമായി ചെയ്തു നോക്കാവുന്നതാണ്.